ഈ ഏരിയ എവിടെയോ കടുവയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. അത് അവിടെ ആന നിൽപ്പുണ്ടേ. ഹലോ എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഞാൻ കാട് കയറിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഇന്നുള്ളത് പെരിയാർ ടൈഗർ റിസർവിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന പ്രോഗ്രാം എന്ന് പറയുമ്പോൾ Tiger trail 2 നൈറ്റ് പ്രോഗ്രാമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിലോട്ടുള്ള കാഴ്ചകളെ കാണാവേ. നമ്മുടെ ഈ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ നേച്ചർ ക്യാമ്പിനൊക്കെ പോകുന്ന റൂട്ടിലെ, അതായത് ബോർഡ് ലാൻഡിൽ നിന്ന് നേച്ചർ ക്യാമ്പിനൊക്കെ പോകുന്ന റൂട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ചങ്ങാടം കയറുന്ന നേരെ അക്കരെ ചെല്ലണം, അക്കരെ നിന്നാണ് നമുക്ക് പോകാനുള്ളത്. നമ്മുടെ ഈ ലാൻഡിങ്ങിൽ നിന്ന് നമ്മുടെ സ്റ്റേ വരെ 5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടും കാടിൻ്റെ അകമ്പടി തന്നെയാണ് നടന്നു പോകുന്നത്, നടന്ന് തന്നെ പോകണം കേട്ടോ 5 കിലോമീറ്റർ. അപ്പോൾ നമുക്ക് ഈ പോകുന്ന റൂട്ടിൽ മിക്കപ്പോഴും ആനിമൽ സൈറ്റിങ് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഒരു മഴ പെയ്ത കാരണം എന്താ സംഭവം എന്ന് അറിയാമല്ല, എല്ലാ ആനിമൽസും ഉള്ളിലായിരിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റുമേ. ഈ കാടിൻ്റെ അകം വഴിയുള്ള നടപ്പേ അടിപൊളിയാട്ടോ. എന്നാന്ന് വെച്ചാൽ കുറേ സ്ഥലത്ത് ചെല്ലുമ്പോൾ നല്ല ചൂടായിരിക്കും ഓപ്പൺ ഏരിയ ചെല്ലുമ്പോൾ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് കയറിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും നല്ല തണുപ്പ്, നല്ല തണുപ്പ്, നല്ല തണുപ്പ് കേട്ടോ. ആ ക്ഷീണം പെട്ടെന്നങ്ങ് മാറും, അടിപൊളിയാണ്. നമ്മൾ ഇത്രയും നേരം നല്ല കാടിൻ്റെ അകം വഴിയല്ലായിരുന്നു. ഇനിയിപ്പോൾ ദേ നമ്മൾ ഇറങ്ങാൻ പോകുന്ന ഒരു എന്താ പറയുക, ഒരു ചതുപ്പ് പോലെ സ്ഥലത്തോട്ടാണ് നമ്മൾ ഈ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ. ആക്ച്വലി നമ്മുടെ നേച്ചർ വാക്ക് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ് കേട്ടോ. ആ പ്രോഗ്രാമിന് പോകുന്ന അതേ റൂട്ട് തന്നെയാണ്. ഇതുവഴി തന്നെയാണ് നമ്മൾ നേരെ Tiger ട്രെയിലിന് പ്രോഗ്രാമിലോട്ട് പോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ടിൽ കണ്ടാ കേട്ടോ, നമ്മൾ ഈ റൂട്ട് തന്നെയാണ് പോകാനുള്ളത്. അപ്പോൾ ആ പോകുന്ന റൂട്ടിൽ കുറേ മീൻപിടുത്തക്കാരുണ്ട് കേട്ടോ. ഈ ട്രൈബൽസാണ് ഈ മീൻ പിടിക്കണതൊക്കെ. അവർക്കാണ് ഈ ഡാമിൽ മീൻ പിടിക്കാനുള്ളൊരു അധികാരമുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇവിടെ എല്ലായിടത്തും നിന്ന് ചൂണ്ടയിട്ട് മീൻപിടുത്തമൊക്കെ ആയിട്ട് നടക്കും കേട്ടോ. അവർ ഇഷ്ടംപോലെ മീൻ കിട്ടി. ഇവർക്ക് കൂടുതലും കിട്ടുന്ന ഈ കാർപ്പ് ഐറ്റംസാണ്, കൊയിലില്ലേ, കൊയിൽ പോലുള്ള മീനുകളും ഗോൾഡ് ഫിഷ് പോലത്തെ മീനുകളാണ് കിട്ടുന്നത്. നമുക്ക് നോക്കാം, അവർക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും യാത്ര തുടരാം. അമ്പോ അവിടെ നിന്ന് ഒരു ഓടി പണക്കം കേട്ടോ. അതേ അവിടെ ആന നിൽപ്പുണ്ടേ, ഒറ്റയാണെന്ന് തോന്നുന്നു, നോക്കട്ടെ. വേറെ കുറേ കാട്ടുപന്നിയൊക്കെ നിൽപ്പുണ്ടാണ്, അത് ഓടിപ്പോയി. ആ ഒറ്റയാനല്ല കേട്ടോ, വേറെ കുറേ ആന നിൽപ്പുണ്ടേ, കാണിച്ചു തരാവേ. അമ്പോ ഇത് കൊള്ളാം കേട്ടോ. ഇവിടെ കുറേ ആന ഇതുണ്ട്, കുറേ സ്കെൽറ്റ് കിടക്കണ്ട. ഇത് ആനയുടെ കാട്ടുപോത്തിന്റെ എന്തുവാണേ, കാണിച്ചു തരാം. എന്നെ ഒരു ഫ്രെയിമാന്ന് നോക്കിയേ, അടിപൊളി കേട്ടോ. ചതുപ്പിൽ ആനക്കൂട്ടം നിൽക്കണം. ആനക്കൂട്ടമല്ല, 3 ആനയുള്ള. അതിൻ്റെ നടുക്ക് ചെറിയ ആനയുണ്ട് കേട്ടോ, ഒരു കുഞ്ഞാന കൂടിയുണ്ട്. നല്ല രസം കേട്ടോ. അപ്പോൾ നമ്മുടെ Tiger ട്രെയിൽ പ്രോഗ്രാമിന് പോയപ്പോൾ ഫസ്റ്റ് കിട്ടിയ സൈറ്റിങ്
ഇതുണ്ട്. കുറച്ചുകൂടി ക്ലോസ് ആയിട്ട് എടുത്തപ്പോൾ വിഷ്വൽ കണ്ടോ, എന്നാ രസമാണ് നോക്കിയേ. നിങ്ങൾ എപ്പോഴും ഈ ചെവി ആട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്നാ അറിയോ? ഇത് നിങ്ങൾ ചൂട് താങ്ങാനോ വരുമ്പം അത് നിങ്ങൾ തണുപ്പടിക്കണേ. അതായത് ഈ ചെവിയുടെ പറ്റിയ ഒരു ഗ്രന്ഥിയുണ്ട് കേട്ടോ, അതിങ്ങനെ വീശി വീശി ഇറക്കുമ്പോഴാണ് നിങ്ങൾക്ക് ശരീരത്തോട്ട് തണുപ്പടിക്കുന്നത്. അതാണ് എപ്പോഴും ആനിങ്ങനെ ചെവി ആട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നിൽക്കുന്ന ചതുപ്പിലാണ്, അതുകൊണ്ട് അടിയിൽ നിന്ന് ഫുഡിൽ നിന്ന് ഫുട്പാത്തിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ തണുപ്പടിക്കുന്നതുകൊണ്ട് അത്രക്കും അത് ഫീൽ ചെയ്യില്ല. അവന്മാർ നമ്മളെ മണം അടിച്ചെന്ന് തോന്നുന്നു. ഇവിടെ നിന്ന് കാറ്റ് അങ്ങോട്ടാണേ. അപ്പം നമ്മളെ ചെക്ക് ചെയ്യണം കേട്ടോ.
നമ്മളത്ര അപകടമായ ആൾക്കാരല്ലെന്നുള്ള ഉറപ്പായിട്ടുണ്ട്. അതാണ് കൂളായിട്ട് നിൽക്കുന്നത്. ഉണ്ട് ഈ പൂവിൻ്റെ ബാക്കിലായിട്ട് ആനക്കൂട്ടം നിൽക്കണതിൻ്റെ വിഷ്വലാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിതിൻ വീഡിയോ എടുത്തോണ്ടിരിക്കും. ചുമ്മാ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്താണേ ഇങ്ങനത്തെ ഒരു ക്ലിപ്പ്.
നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ ആനക്കുഞ്ഞിനൊന്ന് കാണാൻ വേണ്ടി, രക്ഷയില്ല. അതിനെ സംബന്ധിച്ച് നല്ല മഴക്കാർ കയറി വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ നമ്മുടെ ക്യാമ്പ് ഷെഡിൽ ചെല്ലണം. ഇതുണ്ട്, നല്ല മഴക്കാറാണ് കയറി വന്നേ. അപ്പോൾ നമ്മൾ പോയേക്കുവാ. നമ്മൾ ക്യാമ്പ് ഷെഡിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാമേ. നമ്മൾ ഏകദേശം പകുതി ആയിട്ടുള്ളൂ കേട്ടോ, ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. കാരണം നമ്മൾ ആനയെ കണ്ട് ആനയുടെ കുഞ്ഞിനെ കാണാൻ പറ്റുമെന്നുള്ള ആകാംക്ഷയോടെ അവിടെ നിന്ന് കേട്ടോ ഇത്രയും സമയം പോയത്. പക്ഷേ കാടിൻ്റെ അകത്ത് നല്ല ഇരുട്ടായി പെട്ടെന്ന്, കാരണം പുറത്ത് നല്ല മഴക്കാറുള്ളതുകൊണ്ടാണേ. എന്നാ ഒരു തണുപ്പാണെന്നറിയാം ഇങ്ങോട്ട് വന്നപ്പോൾ. നമ്മളങ്ങനെ കാടിൻ്റെ അകം വഴി Trekking എല്ലാം കഴിഞ്ഞ് നേരെ ഈ തടാകത്തിന് സൈഡിൽ വന്നു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മുളഞ്ചങ്ങാടത്ത് കയറി വേണം നമ്മുടെ ക്യാമ്പ് ഷെഡിലോട്ട് പോകാനേ. റാഫ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ ക്യാമ്പ് ഷെഡിൻ്റെ അടുത്ത് എത്തി കേട്ടോ. നല്ല മഴക്കാറുണ്ട്. ഇത് കഴിയുമ്പോൾ നമുക്കൊരു Trekking ഉണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ Trekking ഉണ്ട് കേട്ടോ. 3:30 ആകുമ്പോൾ Trekking ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്നൊരു ഫുഡ് കഴിക്കാം ആദ്യം. അതെ, ഇതാണ് കേട്ടോ നമ്മുടെ ക്യാമ്പ്. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു Tiger ട്രെയിൽ പ്രോഗ്രാം എടുക്കണം എന്നുള്ളത്. ഇതുണ്ട്, ഇതിന് ചുറ്റും കിടങ്ങുണ്ട് കേട്ടോ. അതുകൊണ്ട് ആനിമൽസിനെ, പ്രത്യേകിച്ച് ആനേനെ പോലെയുള്ള സാധനത്തിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ക്യാമ്പിൻ്റെ അകവ് കാണിച്ചു തരാവേ. നമ്മുടെ നോർമൽ ടെൻറ്റ് തന്നെ കേട്ടോ. പക്ഷേ അതിൻ്റെ മേളിൽ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പടുതായിട്ടുണ്ടെന്നേ ഉള്ളൂ. വലിയ മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നനയായിരിക്കാം കേട്ടോ. അപ്പോൾ നോർമൽ ടെൻറ്റ് തന്നെയാണ് ഈ സാധനം. ഫുൾ ഡേ ബാമ്പു റാഫ്റ്റിങ്ങിന് പോയിട്ടുള്ള ആൾക്കാരാട്ടോ. അവരിവിടെ വന്നിട്ടാണ്, ഇവിടെ വന്നിട്ട് അവരുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇവിടെ കൊണ്ട് വെച്ചിട്ടാണ് പോകുന്നത്. ഇപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ചോറുണ്ട്, വെജിറ്റബിൾ കറിയുണ്ട്, ചിക്കൻ ഞങ്ങൾ മേടിച്ചോണ്ട് വന്ന കേട്ടോ. മേടിച്ചോണ്ട് ഇവിടെ കൊണ്ട് കൊടുത്താൽ അവർ ചിക്കൻ ഫ്രൈ ചെയ്ത് കറി വെച്ചൊക്കെ തരുവേ. നോർമലി ഉള്ള പാക്കേജിനകത്ത് വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഊണെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ Trekking ആണ്. ഈ ബാമ്പൂവിൽ കയറി അങ്ങ് ചെല്ലണം. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് കരക്കോട്ടാണ് Trekking പോകാൻ പോണേ. ബാമ്പു നേരെ കയറി ഇക്കരെ ഇറങ്ങി കേട്ടോ. നമ്മുടെ സ്റ്റേയുടെ നേരെ ഇക്കരെ ഇറങ്ങിയിട്ട് ഇനി കാടിൻ്റെ അകത്തോട്ടാണ് കേട്ടോ. കാടിനകത്തോട്ട് കാണുന്തോറും നല്ല ഇരുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഓപ്പണായിട്ട് ചെല്ലും തോന്നുന്നു. നമ്മളിത് അതിൻ്റെ അകത്ത് നിന്ന് നേരെ ഇറങ്ങി വരുന്ന നല്ല അടിപൊളി ഒരു വയലാട്ടോ. നല്ലൊരു പുൽമേടാണ്. വൈകുന്നേര സമയം കാരണം ഭാഗ്യമുണ്ടെങ്കിൽ ആനിമൽസ് കാണും കേട്ടോ. ആനയും കാട്ടുപോത്തൊക്കെ ഇതുപോലുള്ള ഓപ്പൺ ഏരിയയിലെ രാത്രികാലങ്ങളിൽ വന്ന് നിൽക്കാറ്. ഇതാണ് ഞാൻ പറഞ്ഞ ഓപ്പൺ ഏരിയ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അവിടെ വേറെ കുറേ ദേശാടന പക്ഷികളൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച കുറേ വലിയ ബിഗ് ആനിമൽസ് ഒന്നുമില്ല. കാണും കുറച്ചുകൂടി കഴിയുമ്പോൾ എല്ലാം വൈകുന്നേരം കുറച്ചുകൂടി ഇറങ്ങും, എല്ലാം കുറേ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ് കേട്ടോ. മിനിമം 2 പേരെങ്കിലും വേണം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് tiger trail 2 night programme book ചെയ്യണേ. ഫുഡ് ഇൻക്ലൂഡാണ് കേട്ടോ. ഇതിൽ തന്നെ ഇൻക്ലൂഡായിട്ടാണ് ഫുഡ് വരുന്നത്. ബേഡ്സിന് നല്ലപോലെ ആക്ടിവിറ്റി ഉണ്ട്. എന്താ സംഭവം അറിയോ? ഈ രാത്രി ആയതുകൊണ്ട് വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാ ബേഡ്സും ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഭാഗത്ത് നല്ലപോലെ കരച്ചിൽ കേൾക്കാം. ദേ അവിടെ ഒരു കൂട്ടം കാട്ടുപോത്ത് കിടപ്പുണ്ടേ. ആ ഡാമിൻ്റെ സൈഡിലായിട്ട് കുറേ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. കാട്ടുപോത്ത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ അപ്പുറ സൈഡിൽ കുറേ മ്ലാവും കൂട്ടമുണ്ട്. ഒരു കൂട്ടമുണ്ട് കേട്ടോ. എല്ലാം നമ്മളിങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കണേ. ഇതുണ്ടോ, നമ്മുടെ ടീമിലെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, നടന്നു കഴിയുമ്പോൾ അതുങ്ങളെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരുപാടുണ്ട്, ഒരുപാട്.
ഇത് അതിൻ്റെ അപ്പുറം കേട്ടോ, ആ ഡാമിൻ്റെ സൈഡിൽ ഉണ്ടോ മ്ലാവും കൂട്ടം നിൽക്കണം. ഇതുണ്ടോ ഡാമിൻ്റെ സൈഡിൽ മ്ലാവും കൂട്ടം നിൽക്കണുണ്ടോ. കാട്ടുപോത്തിനെ കണ്ടതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. എല്ലാം നമ്മൾ കണ്ടു കേട്ടോ. നമ്മൾ കണ്ടിട്ടെല്ലാം കയറി പോകാനുള്ള പരിപാടിയാണ്. ഇതേ നമ്മൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ മിക്കവാറും എല്ലാം കൂടി ചാർജ് ചെയ്ത് ഓടുക കേട്ടോ. സൗണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ ഓടി കേട്ടോ, എല്ലാം കാടിനകത്തോട്ട് കയറി. അടുത്തതായിട്ട് ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ. ജിനോ ചേട്ടനൊക്കെ അവിടെ ക്യാമറ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ആ കാട്ടുപോത്തിനെ കണ്ടതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ കേട്ടോ. ആ അതും കാട്ടുപോത്ത് കൂട്ടങ്ങൾ തന്നെ കേട്ടോ. ഇതും കാട്ടുപോത്ത് കൂട്ടം അതിൻ്റെ തൊട്ടിപ്പുറത്താണ്. ഒരു കാട്ടുപോത്ത് കൂട്ടത്തിൻ്റെ വീഡിയോ എടുക്കാൻ കിടന്ന് കഷ്ടപ്പെടണ്ട. ദേ എൻ്റെ പിന്നെ പട്ടാളക്കാർ പോലും ഇങ്ങനെ ചെയ്യല. എന്ത് കഷ്ടപ്പെടാൻ നോക്കി. ഒരാൾ കെട്ടുന്നുണ്ട് തീർക്കും. എന്തോ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ കാട്ടിൽ നിന്ന്. ടൈഗറാന്ന് തോന്നുന്നു കേട്ടോ. അത് ഭയങ്കര അലാങ്കുളുണ്ട്, ഭാഗ്യം കൊണ്ടേ കാണാൻ പറ്റും. ഇതിനകത്തായിരുന്നു കേട്ടോ ടൈഗറിൻ്റെ. ടൈഗറാണോന്നറിയാലോ കേട്ടോ. നല്ലൊരു എന്താ പറയുക അലാങ്കുളൊക്കെ കേട്ടതാണ്. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് കിട്ടില്ല. പക്ഷേ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഇത് കണ്ടോ,
നമ്മൾ ഇരുന്നതിൻ്റെ ഫ്രണ്ടിലാണ് മുള്ളംപന്നിനെ അടിച്ചിരിക്കുന്നത്. പുലിയായിരിക്കും കേട്ടോ, പുലി അടിച്ചിട്ടിരിക്കണാണ്.
ഇറച്ചി കംപ്ലീറ്റ് എടുത്ത് കേട്ടോ, തൊലി കളഞ്ഞിട്ട്.
ഇത് കണ്ടോ, അതിൻ്റെ ഫുള്ള് ഇറച്ചി എടുത്തിട്ട് കൊമ്പ് മാത്രമേ ഉള്ളൂ.
നമുക്ക് കാണാം അതിൻ്റെ ആ ഇറച്ചിയുടെ പൊതിയും നമുക്ക് കാണാം കേട്ടോ.
അവൻ്റെ തല കിടക്കണ്ട, മുള്ളംപന്നിയുടെ തല കിടക്കണ്ട. ഓ, പുലി അടിച്ച കേട്ടോ.
അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് വേറൊരു ഓപ്പൺ പ്ലേസ് വന്നു കേട്ടോ. നമ്മുടെ വാച്ചർ പറഞ്ഞാ ആ Tiger അവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറങ്ങി ഇവിടെ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഓ ഇവിടെ കാട്ടുപോത്തേക്ക് കണ്ട, നമ്മൾ വന്ന വഴി കണ്ട കാട്ടുപോത്ത്, നല്ല സൈസ് കാട്ടുപോത്ത്. ഓ ഓടിക്കയറി പോകണ്ട. വീണ്ടും കാട്ടുപോത്തും പ്ലാവും കൂട്ടും. ഇപ്പം ചീറ്റിക്കൊണ്ടല്ല ഓടും.
പിന്നെ സംഭവം അറിയാം, മറ്റേ അരിക്കൂണില്ലേ, നമ്മൾ കറി വെക്കണ സാധനമില്ലേ, അതാ കേട്ടോ. നല്ല രസമല്ലേ നിൽക്കണ.
ഇതുണ്ട് കാട് നല്ല ഇരുട്ടായിട്ടാ. നമ്മൾ ഈ ഓപ്പൺ ഏരിയയിൽ ഇത്ര വെളിച്ചമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ കാടിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിരിക്കും, നമുക്ക് പോകാൻ പറ്റാത്ത പോലത്തെ ഇരുട്ടായി പോകും. അതുകൊണ്ട് നമ്മൾ റിവറിൻ്റെ സൈഡിൽ കൂടി തന്നെ ചെന്ന് നമ്മുടെ ചങ്ങാടത്തിന് അങ്ങോട്ട് പോകാൻ പോകണേ. ചിലപ്പോൾ ഒരു കുറച്ചേ കാടിനുള്ളിൽ കയറേണ്ടി വരും. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഡേ Trekking കഴിഞ്ഞ് നമ്മുടെ ക്യാമ്പ് ഷെഡിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ചുറ്റുമൊക്കെ രാത്രിയാകുമ്പോൾ ടോർച്ച് അടിച്ച് നോക്കാം.
നമ്മുടെ നൈറ്റിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ അവർ സ്പെഷ്യലായിട്ട് കപ്പ തന്നു കേട്ടോ. പിന്നെ ചിക്കൻ ഓൾറെഡി ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ചിക്കൻ നമ്മൾ വാങ്ങിച്ചോണ്ട് വന്നതാണ്.
കപ്പ എവിടെ നിന്ന് കിട്ടിയേ? പഠിച്ചു വെച്ചാൽ മതിയോ?
ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, പിന്നെ ചപ്പാത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചോണ്ടിരിക്കുവാണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടോർച്ചൊക്കെ അടിച്ച് നോക്കാം, എന്തെങ്കിലും ആനിമൽസ് ആയിട്ട് ഉണ്ടോന്ന് നോക്കാവേ. അപ്പോൾ അതേ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. നമുക്ക് പറ്റുമെങ്കിൽ രാത്രി
എഴുന്നേറ്റ് എൻ്റെ ചുറ്റുമൊക്കെ ഒന്ന് ടോർച്ച് അടിച്ച് നോക്കാവേ. എന്തെങ്കിലും സൈറ്റിംഗ് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ രാവിലെ കാണാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് ചെറുതായിട്ട് കോടയൊക്കെ ഉണ്ട് കേട്ടോ. രാത്രിയൊക്കെ ചുമ്മാ ചുറ്റിനും ഞാൻ ടോർച്ചൊക്കെ അടിച്ചു നോക്കി, നമ്മുടെ ടെൻറ്റിന് ചുറ്റും ടോർച്ചൊക്കെ അടിച്ചു നോക്കി. ആനിമൽസ് ഒന്നും വന്നില്ല രാത്രിയായപ്പം. ഇനിയിപ്പോൾ അതേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് കഴിക്കണം. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു Trekking ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകുമ്പം എന്തെങ്കിലും ഭാഗ്യം കൊണ്ട് നല്ല സൈറ്റിങ് കിട്ടുവേ. അങ്ങനെ നമ്മുടെ Trekking സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇത് ഒഫീഷ്യലായിട്ട് 7 മണിക്കാണ് ഇതിൻ്റെ Trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നമ്മുടെ ടെൻറ്റ് സ്റ്റേയുടെ ബാക്കിലോട്ടുള്ള ഭാഗത്തോടുകൂടിയാണ് Trekking ആരംഭിക്കുന്നത്. അപ്പോൾ ഏകദേശം അപ്പ് ആൻഡ് ഡൗൺ 20 കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. രാവിലെ തന്നെ പറഞ്ഞേ സൂര്യൻ ഉദിച്ചു തന്നെ നല്ല രസമുണ്ട് കേട്ടോ. കാടിന് ഉള്ളിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആ മരച്ചില്ലകളുടെ ഇലകളുടെ ഒക്കെ ഇടയിൽ കൂടി സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്യണം കേട്ടോ. എന്നെ രസം നോക്കി. നമ്മളാ കാട്ടിൽ നിന്ന് ഓപ്പൺ പ്ലേസിലോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ കുറേ കാട്ടുപന്നി നിൽപ്പുണ്ട് കേട്ടോ. ആ ലേക്കിൻ്റെ സൈഡിലാട്ടോ കുറേ നിൽപ്പുണ്ട്. കണ്ടതേ പന്നിക്കൂട്ടങ്ങൾ നിൽക്കണ്ട, കുറേ പന്നിക്കൂട്ടങ്ങളുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ അടിക്കണം കേട്ടോ. ചെറിയതായിട്ട് മഴ പെയ്ത കാരണേ കാട്ടിനകത്ത് നനവുള്ള കാരണം ഇഷ്ടംപോലെ അട്ടയുണ്ട് കേട്ടോ. ന്യായമായ രീതി അട്ടയുണ്ട്. അപ്പോൾ ഈ മൂക്കപ്പൊടി ജസ്റ്റ് ഇങ്ങനെ വിതറിക്കൊണ്ടെന്ന് വെച്ചാൽ മതി.
ഒരു തേനീച്ച പുള്ളി തേൻ കുടിക്കുന്ന സാധനം കേട്ടോ. ആ പൂവിൽ വന്നിരുന്നിട്ടേ, ഇത് നമ്മുടെ തൊട്ടാവാടിയാണ്. തൊട്ടാവാടി എന്ന് പറഞ്ഞ് പൂവിനകത്ത് വന്നിട്ട് കയറുന്നിട്ടേ പുള്ളി തേൻ കുടിക്കണേ.
കാട്ടുപോത്ത് കാട്ടുപോത്ത് നല്ല കൂട്ടം നല്ല സൈസ് സാധനം നിൽക്കണം. മിക്കവാറും നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ എല്ലാം ചേതറും. കണ്ട് കണ്ട് നമ്മൾ കണ്ട് എല്ലാവരും നോക്കി നിൽക്കും. ഇപ്പോൾ ഓടുമല്ലേ, ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. ഓടിയണ്ടേ. നമ്മുടെ ഈ കാണുന്ന യാത്ര എന്ന് പറഞ്ഞാൽ അത്ര സുഖകരമായിട്ടുള്ള യാത്രയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. കാരണം നമ്മൾ ഓൾറെഡി കാണിക്കുന്ന ആനിമൽ സൈറ്റിങ്ങും അല്ലെങ്കിൽ നല്ല നല്ല വ്യൂ ഒക്കെ അല്ലേ കാണിക്കുന്നത്. പക്ഷെ അത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ കുറേ ദുരിതങ്ങളുണ്ട്. ഇതുപോലുള്ള കയറ്റവും ഇറക്കവും ചാലുകളിൽ നടപ്പും അട്ടകടിയും. പക്ഷേ അത് നമ്മൾ കാടിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കര രസമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ കയറ്റവും ഇറക്കവും കാടിൻ്റെ അകമൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് നല്ലൊരു ഓപ്പൺ പ്ലേസ് വന്നു കേട്ടോ. ഇനിയും കാട് കയറാനുണ്ട്, പക്ഷേ ഈ ഒരു പ്ലേസ് വന്നപ്പോൾ ഭയങ്കര രസം കേട്ടോ. ഭയങ്കര ഫീലിംഗ് കിട്ടുന്ന സ്ഥലം. എന്താ സംഭവം, ആ കാണാൻ ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാമിൻ്റെ റിസർവയർ ഉള്ളിലോട്ട് കയറി കിടക്കുന്നതാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കുറച്ചുകൂടി വേണം സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതുണ്ടോ എന്നെ രസം നോക്കി. ഓ ഇവിടെയൊക്കെ കേട്ടോ നല്ലപോലെ ആനിമൽസ് ആയിട്ട് ഉണ്ടാകണം. ഇപ്പോഴല്ല, നല്ല ഡ്രൈ സീസൺ ആകുമ്പോൾ ഇതുപോലുള്ള പുല്ലുമേടുകളിൽ മൊത്തം ആനയും കാട്ടുപോത്തെല്ലാം വരും കേട്ടോ. ഇവിടെ വേറെ ഒന്നുമില്ല, തീറ്റ കിട്ടാനും പിന്നെ വെള്ളത്തിൻ്റെ ലഭ്യതയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ആനിമൽ സൈറ്റിങ് കിട്ടുന്ന സ്ഥലം ഇതൊക്കെ.
നമ്മൾ പോകുന്ന റൂട്ടിൽ തന്നെ കേട്ടോ പുലിയുടെ പക്മാർക്കുണ്ട്. ഇതുണ്ട് ഇങ്ങനെ കാട്ടുപോത്തിൻ്റെയും മ്ലാവിൻ്റെയും പുലിയുടെ ഒക്കെ ഉണ്ട് ഈ റൂട്ടിൽ തന്നെ. നമ്മൾ Trekking പാത്തിൽ തന്നെ.
നമ്മൾ ഈ കാടിൻ്റെ ഉള്ളിലോട്ട് കയറും തോറും കാടിൻ്റെ ഭംഗി കൂടിക്കൂടി വരുവാണ് കേട്ടോ. കുറേ ഏരിയ അല്ല, കാടിൻ്റെ ഉള്ള ഏരിയയിലോട്ട് കയറും തോറും, നമ്മൾ Trekking പാത്തിൽ തന്നെ ഉള്ള ഏരിയയിലോട്ട് കയറും തോറും കാട്ടിന് മാരക ഭംഗിയായി വരും കേട്ടോ. എന്നെ രസമാണ്.
ഇതുണ്ട് കടുവ മാർക്ക് ചെയ്തിരിക്കണം കേട്ടോ. ഇതിങ്ങനെ മാർക്ക് ചെയ്യണം.
നമ്മൾ ഈ വന്ന ഏരിയ ഇഷ്ടംപോലെ നല്ല പ്രസൻസ് ഉണ്ട് കേട്ടോ കടുവയുടെ. ഇതുണ്ട് പക്ക് മാർക്ക് ഇവിടെ നല്ലപോലെ കാണാം. ഫ്രഷ് പക്ക് മാർക്ക് ഇവിടെ കാണുന്നേക്കാം. അപ്പോൾ നമ്മുടെ ഈ ഏരിയ എവിടെയോ കടുവയുടെ പ്രസൻസ് ഉണ്ട് കേട്ടോ. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് സൈറ്റിങ് കിട്ടും.
ഒരു മണിക്കൂറിനുള്ളിലാണ് ബാക്കി ചെയ്തേക്കുന്നത്.
നമുക്ക് നല്ല സമയം ക്ലിയർ ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇതിലെ കൂടെ തന്നെയാണ് വരുന്നത്.
ഓക്കെ.
മാക്സിമം സൗണ്ട് കുറയ്ക്കുക. നമ്മൾ ഒരിക്കൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെല്ലാവർക്കും ആ നമ്മളൊന്നുമില്ലല്ലോ, നമുക്ക് സംസാരിക്കാം എന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് വരും.
ഓക്കെ,
ചിലപ്പം തിരിച്ചു വരുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ഫ്രണ്ട് ചെയ്യാൻ നടന്നു വരുന്നത്.
കടുവയുടെ പക്മാർക്കാട്ടോ. അപ്പോൾ എന്ത് സൈസ് ആനായിരിക്കും പറയാം. അതിൻ്റെ ഡെപ്ത് കണ്ടോ, അതിൻ്റെ പഞ്ചിൻ്റെ കേട്ടോ, എന്ന സൈസായിരിക്കുമല്ലേ.
നടന്ന് ഈ ഓപ്പണിലോട്ട് വന്നപ്പോഴേ അവിടെ ഒരു കാട്ടുപോത്ത് ഇപ്പുണ്ട് കേട്ടോ. ഒറ്റയാന്ന് തോന്നുന്നു, നല്ല സൈസ് സാധനം. ഒന്നല്ല കേട്ടോ, രണ്ടെണ്ണം ഉണ്ടേ. മിക്കവാറും നമ്മൾ ചെല്ലുമ്പോൾ ഓടും, നല്ലപോലെ ചീറ്റിക്കൊണ്ട് ഓടും. നല്ല സൈസ് സാധനം. ഓ, ആ നിപ്പുണ്ട്. ഓ അയ്യോ, രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ നോക്കി തന്നെ അപ്പുറത്തെ സൈഡിൽ നിന്നാ ഓടി ഓടി കണ്ടോ കയറി പോകുന്നുണ്ട്. നമ്മളെ കണ്ട് കയറിപ്പോയിട്ടെ. ഈ വയൽ നിറച്ച് കാട്ടുപോത്താട്ടെ. ഇത് ആ കാണുന്നുണ്ട് ബ്ലാക്ക് കളറിൽ മൊത്തം കാട്ടുപോത്ത. കുറേയൊക്കെ റെസ്റ്റ് ചെയ്യണം, ഒന്ന് പറ്റേക്ക പുല്ലുണ്ട്. ഈ മരം കണ്ടോ, എന്തൊരു സൈസാന്ന് നോക്കി. നമ്മുടെ അവതാർ സിനിമയില്ലേ, അവതാർ സിനിമയിൽ കാണുന്ന പോലത്തെ ഒരു മരം കേട്ടോ. എൻ്റെ പൊന്നെ, എന്നാ സൈസ് നോക്കി. എത്ര വർഷം പഴക്കം കാണുമായിരിക്കും അല്ലേ ഇതിനൊക്കെ. ഇപ്പോഴും കണ്ടോ നല്ല പച്ചപ്പിൽ തന്നെ പിടിച്ച് നിൽക്കും കേട്ടോ. ആൽമരാന്നാ പറഞ്ഞ കേട്ടോ. എനിക്ക് തോന്നുന്നു ആ കാണുന്ന പോലുള്ള വള്ളി വന്ന് വന്ന് വണ്ണം പിടിച്ചായിരിക്കും കേട്ടോ. എന്തായാലും രസമുണ്ട് കാണാൻ. ഇത്ര നേരം നമ്മൾ നടന്നു വന്നല്ലേ, ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് നമുക്ക് യാത്ര തുടരാം. അപ്പോൾ ഞങ്ങൾ ചെറിയ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും Trekking തുടങ്ങുവാണ്. പ്ലാവും കൂട്ടം നിൽപ്പുണ്ട്, നോക്കി നിൽക്കും കേട്ടോ നമ്മളൊക്കെ. ഒമ്പോ ഇത് കണ്ട, ഇതെന്നെ സംഭവം വെച്ചാലേ നല്ലൊരു ചതുപ്പാ കേട്ടോ. അപ്പോൾ ഇവിടെ ബലം കൊടുത്താൽ താന്നു പോകും, ചെളിക്കത് താന്നിവിടെ ഇരിക്കും. ഒരു കണക്കിന് രക്ഷപ്പെട്ട് വരുവാ കേട്ടോ. ബലം കൊടുത്താൽ താന്നിവിടെ ഇരിക്കും. ഓ, ഞങ്ങൾ കര പറ്റി, ഞങ്ങൾ കൂടെയുള്ളൊരു കഷ്ടപ്പെട്ടവനെ.
ഈ വരാലിൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ ഈ കറുത്ത് നടക്കണമെന്നറിയോ, ഈ തവള കുഞ്ഞുങ്ങളാട്ടോ, വാൽമാക്രിയാണേ. എന്തോരം നടക്കണം നോക്കി, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ നടക്കണതാണ്. ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ ഡാമിൻ്റെ സൈഡ് ഫുള്ള് ഇങ്ങനെ കുറേ ഒരുപാടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെ
ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനെ നമ്മുടെ രാവിലത്തെ Trekking എല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ക്യാമ്പ് ഷെഡിൽ വന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ അത്ര കുഴപ്പമില്ലായിരുന്നു, പക്ഷേ തിരിച്ചു വന്നപ്പോഴേ നല്ല വെയിലൊക്കെ ആയിരുന്നു, നല്ലൊരു മടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഉച്ചയൂണായി കേട്ടോ. നമ്മൾ 7 മണിക്ക് ഇറങ്ങിയതായിരുന്നു, തിരിച്ച് ഇവിടെ വന്നപ്പോൾ കറക്റ്റ് 1 മണിയായി കേട്ടോ. ഇനിയിപ്പം ഉച്ചയൂണ് കഴിക്കണം. ഉച്ചയൂണ് കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. വീണ്ടും 3 മണിയാകുമ്പോൾ അടുത്ത ട്രെക്കിങ്ങേ.
അതേ നമുക്ക് നല്ല അടിപൊളി ഒരു പടി കിട്ടി കേട്ടാ. ഇതേ കിടിലം മഴ. ഉച്ച കഴിഞ്ഞപ്പോ നമ്മള് ക്യാമ്പിൽ വന്ന് ഉച്ച കഴിഞ്ഞപ്പോ ദേ നല്ല മഴ, കിടിലം മഴയാ കേട്ടാ. കുറെ നേരം നോക്കിയിട്ട് മാറി ഒന്നര മണിക്കൂറായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മുടെ Trekking ക്യാൻസൽ ആവും കേട്ടാ. ക്യാൻസൽ ആവുന്നല്ല, ക്യാൻസൽ ആയി. ഇപ്പൊ 5 മണിയായി കേട്ടാ.
അങ്ങനെ നമ്മുടെ Tiger ട്രെയിലിലെ പ്രോഗ്രാമും സ്റ്റേയും Trekking എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇനിയും നടക്കാനുണ്ട്. ഇനി ഇവിടെ നിന്ന് തന്നെ വന്ന പോലെ തന്നെ ഒരു 3-4 കിലോമീറ്റർ നടക്കണം. നമുക്ക് ആദ്യം തന്നെ ആ ബാമ്പുവിൽ ബാമ്പു ചങ്ങാടത്തിൽ കയറി നേരെ അക്കരെ ഇറങ്ങണം. അക്കരെ ഇറങ്ങിയിട്ട് വേണം ഒരു 4 കിലോമീറ്റർ നടന്നു പോകാൻ. അപ്പോൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും കാഴ്ചകൾ കാണുവാണെങ്കിൽ അതും കാണിച്ചു തരാം. പിന്നെ ഇവിടെ വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ ഫുഡാണ് കേട്ടോ. ഇത്രയും നാൾ ഞാൻ കാട് കയറി സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും കഴിച്ചതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള ഫുഡ് ഇവിടുത്തെയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി തന്നെ വരാൻ താല്പര്യമുള്ളവർക്ക് വരാൻ പറ്റും അടിപൊളി സ്ഥലമാണ് കേട്ടോ. കാടിൻ്റെ അകമൊക്കെ നല്ലപോലെ നനഞ്ഞ് കിടക്കും കേട്ടോ. എന്നു വെച്ചാൽ നല്ല മഴയല്ലായിരുന്നു ഇന്നലെ രാത്രി, നല്ല മഴയായിരുന്നു, നല്ലപോലെ നനഞ്ഞ് ഒഴുകി കിടക്കുക.
ഇതുണ്ട് നമ്മൾ പോകുന്ന ട്രെക്ക് പാതിൽ തന്നെ ആന ഇതുവഴി നടന്നത്. ഈ ഒരു കാൽപ്പാട് കണ്ടോ, എന്ത് സൈസ് നോക്കി. ആനയും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭാഗ്യമുണ്ട് നമുക്ക് കാണാൻ പറ്റും.
Tiger ട്രെയിലിലെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് നടന്ന് നമ്മൾ തിരിച്ച് നമ്മുടെ ലാൻഡിങ് എത്തിയിരിക്കും കേട്ടോ. അപ്പോൾ നല്ലപോലെ ആനയുടെയൊക്കെ പ്രസൻസ് ഉണ്ടായിരുന്നു. ആനയുടെയും പുലിയുടെയും കരടിയുടെയൊക്കെ പക്മാർക്കും പ്രസൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. എന്നു വെച്ചാൽ നല്ല മഴയല്ലായിരുന്നേ ഇന്നലെ രാത്രി. കാട്ടിലൊക്കെ നല്ല മഴയായിരുന്നു, എല്ലാം ഉള്ളിലോട്ടൊക്കെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുവാണേ.
അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകളും പിന്നെ ഫിഷിംഗ് കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ള നിങ്ങളെങ്കിലേ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ കുടിക്കും. ഓക്കെ, എന്നാൽ പിന്നെ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം.